Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തോ എന്തോ ഇതെന്താ സ്കൈ? എല്ലാത്തിനും എന്താ പറ്റിട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മള് എടനാപ്പം അല്ലേ അമ്മീ? എടനയാപ്പം ഉണ്ടാക്കും കേട്ടോ.
ചക്കയപ്പം എട് ചക്കയട.
ശരിക്കും ഇതിന് എടനാപ്പം എന്നാ പറയാ, ചക്കയടാന്ന് പറയും. പക്ഷെ ഈ ഇലയിൽ ഉണ്ടാക്കുന്നതിന്
പൊന്നൂന് ചക്കയുടെ തിന്നാൻ ഒരു കൊതി, അതുകൊണ്ട് ഞങ്ങൾ ചക്കയുടെ
ആ ഇനി അത് പറഞ്ഞ സംഭവമില്ല.
സാമ്പിൾ കൊണ്ട് ഒരു ഇതിപ്പം എത്ര മാസമായി എന്ന് പറയാൻ പറ്റുമോ?
കുഞ്ഞേച്ചിയാണ് പ്രസവിക്കാൻ കിടക്കുന്നത്. പറയണ്ട, ഞാൻ പറയട്ടെ ബാക്കി. കുഞ്ഞേച്ചി ഒരു 2-3 വർഷമായിട്ട് പ്രസവിക്കാൻ കിടക്കുന്ന എന്റെ പൊന്നു കൂട്ടുകാരെ.
നിങ്ങൾ തന്നെയല്ലേ എന്നെ ഗർഭിണിയാക്കുന്നത്, ഞാനാണോ?
അല്ലേ എന്റെ ഇതിൽ കാണാം അവിടെ ആരോ ഗർഭിണിയാണ്.
ഓക്കെ പൊന്മണിയിലാ, ഓക്കെ പൊന്മണിയിലാണ് അങ്ങനെ കമന്റ് വരാറ്.
ആ സുസി ചേച്ചിക്ക് ഭയങ്കര ക്ഷീണാണല്ലോ, അളിയൻ ഇവിടെ ഉണ്ടല്ലോ, സുസി പ്രഗ്നന്റ് അല്ലേന്ന്.
പോളീസിൽ പിന്നെ അങ്ങനെ വരാറില്ല.
അളിയൻ ഇവിടെ വന്ന അപ്പൊ പ്രഗ്നന്റ് ആക്കും.
ഇതെന്ത് റോക്കറ്റോ?
മമ്മി ചിരിക്കുക, ഇവിടെയുള്ള രണ്ടെണ്ണത്തിനെ കൊണ്ട് മമ്മി പുറത്തി മുട്ടിരിക്കുക. അപ്പോഴാണ് ഈ പരിപാടാ ദൈവമേ.
തീർന്നു തീർന്നു തീർന്നു. അങ്ങനെ കലാശക്കൊട്ടായിട്ടോ ഞങ്ങൾ ഒരു സെറ്റ് മേടിച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് അടുത്ത സെറ്റ്. പിന്നെ പൊന്നൂനൊരു ആഗ്രഹം പറയുമ്പം കുഞ്ഞേച്ചി എന്നുള്ള നിലയ്ക്ക് ഞാനത് സാധിച്ചു കൊടുക്കണം.
കുഞ്ഞേച്ചി എന്നാ എനിക്ക് വേറൊരു ആഗ്രഹമുണ്ട്, പറയട്ടെ. എനിക്ക് മന്തി വേണം, പിന്നെ ഇത് വേണം, ബർഗർ വേണം.
എനിക്ക് ചെവിക്ക് 2 ദിവസമായിട്ട് കേൾക്കുന്നുമില്ല, ഭയങ്കര ഒരു വേദന.
കുഞ്ഞേച്ചി എന്ന നിലയിൽ എനിക്ക് മന്തി മാത്രം മതി, നല്ല ചിക്കൻ.
എടി നിനക്ക് ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല, നീ എനിക്ക് മേടിച്ചതാ ഒരു പ്രാവശ്യമെങ്കിലും.
അമ്മ നോക്ക് പറഞ്ഞ, ഞാൻ മേടിച്ചു തന്നിട്ടില്ല, ഞാൻ മേടിച്ചു തന്നിട്ടേ ഇല്ല.
എപ്പേ ആ ഒരു പാണ്ടി തട്ടുകട കൊണ്ടിട്ടൊരു പാട്ട ബിരിയാണി അല്ലേ?
അതെപ്പോ
അല്ല പിന്നെ ഏതാ?
കണ്ടോ, ഞാൻ മേടിച്ചു തന്നെന്നോ?
സത്യം സത്യം.
ഞാൻ മേടിച്ചത് കണ്ട, കള്ളം കള്ളം കരണ്ട് പോയി കളഞ്ഞു. ഞാൻ മേടിച്ചു തന്നൊന്നും കുഞ്ഞേച്ചി ഓർക്കൂല കേട്ടോ. പക്ഷെ ഞാൻ കുഞ്ഞേച്ചി മേടിച്ചു തന്നൊക്കെ ഓർത്ത് വെക്കൂട്ടോ. പിന്നെ എനിക്ക് പൈസ ഇല്ലല്ലോ, കുഞ്ഞേച്ചി ഭയങ്കര റിച്ച് കേട്ടോ. നിങ്ങൾക്കറിയാലോ, കുഞ്ഞേച്ചിനെ കണ്ടാ അറിയാന്ന് ഭയങ്കര റിച്ചാന്ന്. ഇങ്ങോട്ട് തിരി. മമ്മി ഹൈ ക്ലാസ് റിച്ച് ആണ്, കുഞ്ഞേച്ചി
തീർച്ചയായിട്ടും മമ്മി ഹൈ ക്ലാസ് റിച്ച് ആവുമ്പോ ഞാൻ ഹൈ ക്ലാസ് റിച്ചിന്റെ മോളാണല്ലോ, പിന്നെ ആ മോക്കടെ സിസ്റ്റർ ആണല്ലോ, അപ്പൊ അവൾ അതിലെ റിച്ചാ.
ആ
You don't know guys.
അല്ലേ? അപ്പൊ നിങ്ങൾക്കറിയാലോ ഞാൻ റിച്ചാന്ന് പറഞ്ഞു, എന്നിട്ട് ഞാൻ മേടിച്ചെന്നില്ലെന്ന് പറയുന്നത്.
അവളാണ് മേടിച്ചു തരുന്നത്.
ആ
എന്റെ ഉടുതുണി പോലും അവളെനിക്ക് മേടിച്ചു തന്നെ.
ഞാൻ മേടിച്ചു തന്നിട്ടില്ല.
ആ പിന്നല്ലാണ്ടോ, പിന്നില്ലാണ്ടോ.
ഞാൻ ഇപ്പൊ ലാസ്റ്റ് സെറ്റർ മേടിച്ചു തന്നില്ല പറഞ്ഞു ആദ്യമായിട്ട്. ഞാനിവിടെ എല്ലാവർക്കും സെറ്റർ മാത്രം കേട്ടോ ആദ്യമായിട്ട് മേടിച്ചെടുത്തത്.
ആ
5 വർഷമായി വന്നിട്ട് ആദ്യമായിട്ട് എല്ലാവർക്കും മേടിച്ചു കൊടുത്ത സാധനം സെറ്റർ.
ഡൂഡുവിന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്
ആ ഡൂഡുവിന് മേടിച്ചു.
മാത്രം.
സ്കൈക്ക് ഞാൻ മേടിച്ചു കൊടുത്തിട്ടില്ല. സ്കൈക്ക് കിലിക്ക് മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
കൈക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കൈ കേക്കണ്ട, നിന്നെ ബാക്കിയും കൂടെ
വലുതാകുമ്പോ ഈ വീഡിയോ കാണൂല അവള്. അപ്പൊ സ്വഭാവം മാറുമായിരിക്കും.
തീർച്ചയായിട്ടും ചിലപ്പോ ഇരുന്ന് കാണും. ഓ അമ്മ പാവം എൻ്റെ അമ്മ.
ആ ഏതമ്മ?
ഞാൻ
ആ അപ്പൊ നമ്മള് ഇതിന്റെ പേരാണ് എടനല.
നീ പാവല്ലേ? എടനയല
എടനേല അപ്പം, എടനപ്പം, ചക്കയപ്പം.
ചക്കയട
പിന്നെ ഇതിന് വേറെന്തോ ഒരു അപ്പം കൂടെ പറയും, കുമ്പിളപ്പം, അങ്ങനെയൊക്കെ പറയൂ കേട്ടോ.
ചക്കയട ചക്കയട. ആ കുമ്പിളപ്പം, കുമ്പിളപ്പം ഞാൻ കേട്ടു.
അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത് നിങ്ങൾ കമന്റ് ചെയ്യൂ കൂട്ടുകാരെ. ഇവിടെയല്ല കമന്റ് ചെയ്യേണ്ടത്,
ഓ പെണ്ണിന്റെ കമന്റ് കൊണ്ടാണല്ലേ അടവ്.
അങ്ങനെയല്ല കേട്ടോ. ശരിക്കും ഓരോ സ്ഥലത്തിലെ അമ്മി, ഓരോ സ്ഥലത്ത് ഓരോ മമ്മി ഇരുട്ടത്തിരുന്ന് മേക്കപ്പ് ഇടും.
മേക്കപ്പൊന്നും ഞാനിടാറില്ല.
പറ മമ്മി, ജന്മനെ എന്റെ അപ്പനും അമ്മയുടെ ഭംഗി തന്നിട്ടുണ്ടെന്ന്.
ഞാൻ ഒരിക്കലും മേക്കപ്പ് ഇടാറില്ല.
ആ
ഞാൻ മുഖത്ത് എണ്ണ തൂക്കുകയില്ല.
ഞങ്ങള് കുടുംബത്തിൽ പറഞ്ഞു ഞങ്ങക്ക് ബ്യൂട്ടീഷ്യന്റെ ആവശ്യമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
എടി ഞാൻ എന്താ എടി ബ്യൂട്ടീഷ്യൻ ചെയ്ത പൊന്നാ? ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്താൽ കൊരങ്ങി ലുക്ക് ഉണ്ടാവും, ഒറാങ്കുട്ടാന്റെ ലുക്ക്.
എന്റെ മുഖത്ത് ഞാൻ കാണിച്ചു തരട്ടെ ഫോട്ടോ,
എവിടെ? ആരുടെ ഫോട്ടോ?
കുഞ്ഞേച്ചിന്റെ കല്യാണ ഫോട്ടോ.
അതാ ഞാൻ പറഞ്ഞ ഒറാങ്കുട്ടന്റെ ലുക്ക് ഉണ്ടാവൂന്ന്.
ഒറാങ്കുട്ടനോ നോക്ക് സ്വന്തം പുകഴ്ത്തുന്നേ.
ആ എനിക്ക് ഇത് ചേരത്തില്ല. അതേസമയം പൊന്നൂനും മേക്കപ്പിട്ട് നോക്ക് അടിപൊളിയാ.
എനിക്ക് നാച്ചുറൽ ബ്യൂട്ടി ഇല്ലാന്നാ പറയുന്നേ.
അതിന് അവക്കടെ ആരാ ചെയ്യിച്ചത്? എല്ലാം ചെയ്തത് ഞാനാണ് ചെയ്തു കൊടുത്തത്. അതുകൊണ്ട്
Do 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 do. അതിട്ടാ മതി അവിടെ.
മതി മതി മതി.
അപ്പൊ കൂട്ടുകാരെ കറണ്ട് ഇല്ല കേട്ടോ. കറണ്ട് ഇല്ലാണ്ട് എല്ലാം ഒരുമിച്ചിരിക്കുന്ന കേട്ടോ. അല്ലേ എല്ലാവരും വേറെ വേറെ സ്ഥലത്താട്ടോ. എല്ലാവർക്കും ഇവിടെ ഇരുട്ട് പേടിയാ. മമ്മിക്ക് ഇരുട്ട് എങ്ങനെ ഇഷ്ടമാണോ പേടിയാണോ?
ഇരുട്ട് എല്ലാവർക്കും പേടിയല്ലേ, എനിക്ക് മാത്രമല്ലല്ലോ.
എല്ലാവർക്കും പേടിയൊന്നുമല്ല.
പൊന്നൂന് മാത്രം പേടിയില്ല. പൊന്നൂന് ഭയങ്കര ധൈര്യ.
പൊന്നിന് പേടിയാ.
പൊന്നു തുള്ളിക്കൊണ്ട്
പൊന്നു ഇരുട്ട് അയ്യോ നേരെ വന്ന ഉടനെ അയ്യോ എനിക്ക് അപ്പടി ഇരുട്ട് പേടിയാണെന്ന് പറഞ്ഞിട്ട് ഒരിടത്തും കൂടി ഓട്ടുമായിരുന്നു അവള്.
മമ്മി മമ്മി
അത്രയ്ക്ക് പേടിയാ.
പിന്നെ അങ്ങനെയൊന്നല്ല കേട്ടോ, ഞാൻ ഒരിടത്തുനിന്ന് ഒറ്റ കാറില.
പിന്നെ ഒരൊറ്റ കാറിൽ. ആ ഒരൊറ്റ കാറിലാ.
മമ്മി ഉണ്ടാവും അപ്പുറ സൈഡിൽ നിന്ന് കാറുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സാ. കുഞ്ഞാച്ചി പിന്നെ ഏത് ഇരുട്ടത്തും കണ്ണ് കാണും. മിന്നാ മിന്നിയാ. ആ ഡൂഡു ഡൂഡു. പാട് ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ. ആദ്യം മുതൽ പാട്ടറ.
അതല്ല.
ആ പാട്. ജനഗണ. ആ
ജനഗണം പാകനെ താരത്തം പാകനെ താതിതം താതിതം താത്ത പഞ്ചാരത്ത് സുഖനിടം താരത്തും
<laughs>
ആ കഴിഞ്ഞോ ഡുഡു ദേശീയഗാനം? ഇത് എവിടുന്നാ പഠിച്ചേ?
അത് സ്കൂളിൽ നിന്നാ.
നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ.
അയ്യോ, എല്ലാം വിളിക്കണോ?
സ്കൈ, സ്കൈക്ക് അറിയാ ദേശീയഗാനം എന്താന്ന്? ഏ അല്ല പറയൂ. ഇവരവിടെ ഇരുന്നിട്ട് എന്നെ ട്രോളും കേട്ടോ.
മമ്മി, നീ അവിടെ പറയുന്നതിന് ഇവിടെ കമന്ററിയാ.
എന്താ അമ്മേ, എന്താ പറഞ്ഞേ? പറ.
തൈക്ക് ദേശീയഗാനം അറിയാം.
രാവിലെ ഇവിടെ പാടാൻ തുടങ്ങും എഴുന്നേക്കുമ്പോ തൊട്ട്, പിന്നെ രാത്രി വരെ ഇവിടെ ഒരു ദേശീയ ഗാനത്തിലെ കളിയാ. ഞങ്ങളുടെ വീട്ടിലെ ദേശീയ ഗാനം.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിക്കുവാ.
കുഴപ്പമൊന്നുമില്ല.
നീ ഒന്ന് ഇങ്ങോട്ട് മാറി നിന്നേ, നോക്കട്ടെ.
എന്താ ലിപ്സ്റ്റിക്കോ?
ലിപ്സ്റ്റിക് അല്ല, അതായിരിക്കും നിനക്ക് ഇത്ര ഭംഗി കൂടിയേട്ടോ.
എന്റെ മോനെ, അപ്പൊ കുഞ്ഞാച്ചി എന്താ ചേനയിലെടുത്ത് തിന്നോ?
പാൽ പോലത്തെ കണ്ണ്. ഞാൻ നല്ല ചേനയും ചേമ്പും കാച്ചിലും മാത്രം തിന്ന് വളർന്നതാ.
നല്ല ചൊകചവാന്നിരിക്കുന്നു.
കപ്പ, ചക്ക.
ഞാൻ ഇതൊന്നും തിന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇതൊന്നും തിന്നാണ്ട് വളർന്നു നോക്കും.
എന്റെ പൊന്നു KFC, pizza, burger പറയടി നീ.
ആ ഞങ്ങൾ രണ്ട് ഞാനിതൊന്നും തിന്നില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് നോൺ വെജ് ഒക്കെ കൂട്ടി തുടങ്ങിയത്. അത് കാരണം എൻ്റെ വീട്ടിലുള്ളവർക്ക് ഇതവള് തന്നെയാണോ എന്നുള്ളൊരു
പന്നി കണ്ട അന്ന് പൊന്നു ആ മുറീന്റെ പുറത്തിറങ്ങൂലായിരുന്നു.
എന്റെ പാത്രമൊക്കെ ഞാൻ കെട്ടിപ്പിടിച്ചു, എന്റെ പ്ലേറ്റ് ഗ്ലാസ് എല്ലാം ഞാൻ കെട്ടിപ്പിടിച്ചു.
മമ്മി ഇവിടെ വന്നിട്ട് ഒരു പാത്രം മാറ്റി വെച്ച എന്റെ പാത്രം പിന്നെ അവക്കടെ പാത്രമായിട്ടോ. ഞാൻ പ്രസവിച്ചെടുക്കണല്ലോ, എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. മമ്മി എന്റെ പാത്രം എന്തിയേ?
കണ്ടോ, എന്റെ പാത്രത്തിന് വേണ്ടിട്ടാടി.
ആ എന്റെ പാത്രം എന്തിയേ മമ്മീന്ന് ഞാൻ പറഞ്ഞ പെണ്ണ് പിന്നെ വേറെ ആരുടെയും പാത്രത്തിൽ കഴിക്കൂല, അങ്ങനെയായിരുന്നു പൊന്നു. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. അന്ന് ആ പാത്രം കെട്ടിപ്പിടിച്ചോണ്ട് ആ പാത്രത്തിൽ മാത്രമേ ഇവള് ചോറുണ്ണത്തുള്ളൂ. പന്നി വെച്ച പാത്രം കഴുകത്തില്ല, ആ പാത്രം തൊടൂല, ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് ചോറുണ്ണില്ല. പന്നി ഈ പോർക്ക് മേടിക്കുന്ന ദിവസം ഇവിടെ കറി വെക്കുന്ന ദിവസം ഇവിടെ ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് ചോറുണ്ണില്ല, ഇവളപ്പുറം പോയിരുന്ന് ചോറ് പറയണ്ടേ.
എനിക്ക് വിശപ്പില്ല. മമ്മി അങ്ങനെയായിരുന്നു അല്ലേ അമ്മി? എന്റെ മമ്മീന്റെ തല മമ്മിക്ക് കുനിഞ്ഞിരുന്നാട്ടോ.
ഞാൻ തിന്നില്ലായിരുന്നു,
മമ്മി ഇങ്ങോട്ട് നോക്ക്. മമ്മിക്ക് പന്നി കൂട്ടാൻ പറ്റില്ലായിരുന്നല്ലോ അല്ലേ?
എനിക്കിഷ്ടമല്ലായിരുന്നു പന്നി.
എന്നിട്ട് ഇപ്പോഴോ?
ഇപ്പം ആ ഇപ്പത്തെ
ഇപ്പൊ ഈ പൊന്നോ ഈ വീഡിയോ എടുക്കുന്ന പെണ്ണോ?
പന്നിയെ ഭയങ്കര ഇഷ്ടാ.
പ്രഗ്നന്റ് ആവുന്നതിന് മുന്നേ തൊട്ട്, കുറച്ച് മുന്നേ തൊട്ടാണ് ഞാൻ പന്നി കൂട്ടാൻ തുടങ്ങിയത്. നമ്മുടെ ട്രീസാമയില്ലേ, നമ്മൾ ട്രീസാമ, ആ ട്രീസാമ നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും കേട്ടോ. നമ്മുടെ കസിനാണ്. ചേച്ചി UK വെച്ചെന്ന്
എടി ആ വെട്ടം കാണിക്കുവോ?
സൂപ്പർ. അന്ന് തൊട്ട് ഞാൻ ഫ്ലാറ്റായി. പിന്നെ സാമ്പോയിലെ ഓരോ ഡിഷുകള്
ഓ മമ്മി, മമ്മീന്റെ പന്നിക്കറി വെച്ചത് അപ്പൊ അവക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായില്ലേ മമ്മിക്ക്?
അതെ ഡോഡുവേ.
ഭാഗ്യം അവര് വിഷയം മാറ്റി. പാട്ട് പാട്, പാട്ട് പാട്. ഓരോരുത്തർ ഓരോ പാട്ട് പാടണേ. സ്കൈ ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
നന്ദിയോടി തിരുനാമത്തിനു സദാ വന്ദനം ചൊല്ലിടുന്നു.
പാവം വിഷമായിപ്പോയി.
അന്നവസ്ത്രാദികളും ഇടയ്ക്കൊക്കെ ഒരു തട്ടുമുട്ടും ഉണ്ടാവും.
കൈ കുഞ്ഞേച്ചി ബാ.
നമ്മൾ തമ്മിലൊരു കോപ്പറേഷൻ. കൊത്തി കൊത്തി തിന്നുന്ന സയോണവ. കുഞ്ഞേച്ചി വാ. സയോണവ. കൊത്തി കൊത്തി തിന്നുന്ന സയോണവ. കുഞ്ഞേച്ചി വാ.
അമ്മ ഒരു പാട്ടോട് അമ്മേ.
എനിക്ക് പാട്ടൊന്നും അറിയത്തില്ല.
എന്റെ പൊന്നു അമ്മ ഒന്ന് പാട്.
പാട്ടൊന്നും മറന്നുപോയി, ഒന്നും അറിയില്ല ഇപ്പം.
ഒരു പാട് മമ്മി. മമ്മി പണ്ട് പാടിയത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അറിയണ്ടേ പൊന്നു? പണ്ടൊന്നും പാടാൻ അറിയില്ല, ഒന്നും മറന്നുപോയി.
നമ്മൾ വന്ന്
മമ്മി രാ വെച്ചിട്ട് ഒരു പാട്ടങ്ങ് പഠിക്കും.
ആരാവട്ടെ.
രാപ്പാടി ഓ രാപ്പാടി പക്ഷിക്കൂട്ടം ചേക്കേറാ കൂട്ടിൽ നിന്നും പറന്നിടുന്നേ, പാറി പറന്നിടുന്നേ.
പക്ഷിക്കൂട്ടം പോകുന്നുണ്ട്.
മത്താര കൊമ്പിൽ കെട്ടി മത്താപ്പൂ ഇപ്പറന്നിടുന്നേ. കൊയ്യാരേ കൊയ്യ കൊയ്യ കൊയ്യാരേ കൊയ്യാരേ കൊയ്യ കൊയ്യ കൊയ്യാരേ.
നാഗനെ ഉലകിൻ നാദിയേ ഇരുളിൻ മീതിയേ ഇരിയ നീ വരൂ ആരും തരുന്നും അവരാൻ വന്ന് നീന്താൻ ഈ വന്യമാവിൻ പുലൂടെ
ഞങ്ങളുടെ മക്കളൊക്കെ വിശ്വാസികളാ.
എന്റെ ഉൾപ്പാ
തോണ്ടിതന്നു എന്നെ കലനീക്കളും പൂമാൽ
മായ്ക്കുന്നു നീ നാഥനേ.
ഉയിരിൻ നാഥനെ ഉലകിൻ നാദിയേ ഇരുളിൻ മീതിയേ.
യേശുവിന്റെ പാട്ട് വായിട്ടുണ്ടായിരുന്നു.
കണ്ണ് കൊടുക്കാതെ കൊണ്ട് മമ്മി ചിരിക്കുവാണോ?
അല്ല, കരയുവാ കരയുവാ, ഉള്ളി കരയുവാ, പുറത്ത് ചിരിക്കുകയാ.
എന്റെ ഫോൺ
പാൽ ചായ.
തണുപ്പത്ത് പാൽച്ചായ കുടിക്കാൻ മോളിക്കുട്ടനെ സുസ്സി. പൊന്നപ്പൻ നോ ചായ, ഓൺലി മിൽക്ക്.
അയ്യ, നോ ചായ, നോ കോഫി, നോ
ഞങ്ങൾ പാൽ കുടിച്ചു.
പോയി പോയി കണ്ടു കണ്ടല്ലേ.
പാൽ, നോ വെള്ളം. അല്ല വെള്ളം ഇല്ല ശരിക്കും.
വെള്ളം ഇല്ല ഇപ്പം പൊന്നുവിന്.
ടൂടോ പെണ്ണിന് ഇച്ചിരി കൈ കൊടുത്തേടാ.
ഞാൻ ചോറുണ്ടു.
ചേട്ടായി, നിങ്ങൾക്ക് ചായ വേണ്ടി കുടിക്കണ്ട, ഞങ്ങൾ അത് പണിയായിരുന്നു ഇവിടെ.
എന്നാ പണി? പണി എന്താ? അങ്ങനെ നല്ല പറഞ്ഞേ.
ഭക്ഷണം കഴിക്കുന്ന അത്താഴം ഉണ്ട സമയത്ത് 9 മണിയായപ്പോഴാണ് ചായ കുടിക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ അടയൊക്കെ കഴിച്ചു, അതേപോലെ തന്നെ നമ്മുടെ ഫുഡൊക്കെ കഴിച്ചു, ഡിന്നറൊക്കെ കഴിഞ്ഞു. രണ്ടുപേരും ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി വേഗം കിടന്നുറങ്ങാൻ നോക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. Okay okay Ponmani.